എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടപ്പാക്കി ബന്ദിമോചനത്തിന് വഴിയൊരുക്കണമെന്ന ലക്ഷ്യത്തോടെ യു എസ് പ്രസിഡന്റ് ISRAEL ഇന് മേലുള്ള സമ്മർദ്ദം തുടരുകയാണ്. ഫിലാഡൽഫി ഇടനാഴിയിൽ ISRAEL സൈന്യത്തിന് പകരം സമാധാന സേനയെ നിയോഗിക്കുന്ന പുതിയ നിർദ്ദേശം അമേരിക്ക മുൻപോട്ട് വെച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ISRAEL ഇനെ മാത്രമല്ല, ഒരു വിദേശ സേനയെയും ഗാസയിൽ ഒരിടത്തും തുടരാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഹമാസ്. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ലെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തി ബന്ദിമോചനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ISRAEL ഇൽ പ്രക്ഷോഭം തുടരുകയാണ്. എന്നിരുന്നാലും ഹമാസ് ഇപ്പോഴും ബന്ദികളാക്കിയ നൂറോളം പേരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ഇടനാഴി പ്രധാനമാണെന്ന് ISRAEL പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ള പല ഉന്നത ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നു. ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ISRAEL കണ്ടെടുത്തതിന് ശേഷം ഈ തർക്കം അവിടെ രൂക്ഷമായി. വെടിനിർത്തൽ കരാറിലൂടെ രക്ഷിക്കാമെന്നായിരുന്നു ചിലർ വാദിച്ചിരുന്നത്. നെതന്യാഹു രാഷ്ട്രീയ നേട്ടത്തിനായി സമാധാന ശ്രമങ്ങൾ പാളം തെറ്റിക്കുന്നുവെന്ന് നെതന്യാഹുവിന്റെ എതിരാളികൾ ആരോപിക്കുന്നു. അതേസമയം ചർച്ചകൾ മുടങ്ങിയതിന് ഹമാസിനെ കുറ്റപ്പെടുത്തുന്നു. ഇനി എന്തുകൊണ്ടാണ് നെതന്യാഹു ഈ ഒരു ഫിലാഡൽഫി ഇടനാഴി വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്നത്? എന്താണ് ഈ യുദ്ധത്തിൽ ഫിലാഡൽഫി ഇടനാഴിക്കുള്ള പ്രാധാന്യം എന്നുള്ളത് എല്ലാവർക്കും അറിയണമെന്നില്ല. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഇടുങ്ങിയ സൈനികരഹിത അതിർത്തി മേഖലയാണ് ഫിലാഡൽഫി ഇടനാഴി അല്ലെങ്കിൽ ഫിലാഡൽഫി കോറിഡോർ. മെഡിറ്ററേനിയൻ മുതൽ ISRAEL ഭൂമിയിലെ കെരോം ഷാലോം വരെ ഏകദേശം പതിനാല് കിലോമീറ്റർ നീളത്തിനും നൂറ് മീറ്റർ വീതിയിലും സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാഴിക്ക് സമീപമാണ് സുപ്രധാന റാഫ ക്രോസിംഗ്. രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്ന് സയണിസ്റ്റ് കുടിയേറ്റക്കാരും സൈനികരും പിന്മാറിയതോടെയാണ് ഫിലാഡൽഫി ഇടനാഴി വെടിയൊച്ചകളിൽ നിന്നും ശാന്തമായത്. രണ്ടായിരത്തി അഞ്ചിന് മുൻപ് ഈജിപ്തുമായുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി പ്രകാരം ISRAEL ഇലെ ഫിലാഡൽഫി ഇടനാഴിയിൽ സൈനികരെ അനുവദിച്ചിരുന്നു. പക്ഷെ അവർക്ക് അവിടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ ISRAEL ഗാസ പൂർണ്ണമായി വിട്ടതോടെ ഇടനാഴിയുടെ ചുമതല ഈജിപ്തിലേക്കും അതുപോലെ തന്നെ പാലസ്തീൻ അതോറിറ്റിയിലേക്കും മാറുകയായിരുന്നു. കള്ളക്കടത്ത് തടയാൻ ഈജിപ്ത് അവിടെ എഴുന്നൂറ്റി അൻപത് പോലീസുകാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ ഗാസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തതോടെ അവിടെ സ്ഥിതി ആകെ മാറി. ഈ വർഷം മെയ് മാസത്തിൽ ഗാസയിലെ പ്രത്യേകിച്ച് റാഫ നഗരത്തിൽ കരസേന നടത്തിയ ആക്രമണത്തിനിടെ ISRAEL വീണ്ടും ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. ഈജിപ്ഷ്യൻ ഭാഗത്ത് വെള്ളപ്പൊക്കമുള്ള തുരങ്കങ്ങളും ISRAEL ഇന്റെ വ്യോമാക്രമണങ്ങളും ഉൾപ്പെടെ ഇത് തടയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈജിപ്ത് ഗാസ അതിർത്തിക്ക് കീഴിലുള്ള തുരങ്കങ്ങളിലൂടെ കള്ളക്കടത്ത് തുടരുകയാണ്. ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹമാസ് ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ മെഡിറ്ററേനിയൻ കടൽ വഴി ചില ആയുധങ്ങൾ ഗാസയിലേക്ക് കടത്തിയതിന് തെളിവുകൾ ഉണ്ടായിരുന്നു. അതിർത്തിയിലെ ISRAEL സൈനിക സാന്നിധ്യം ഈജിപ്തിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സൈനിക സാന്നിധ്യം സമാധാന ഉടമ്പടിയെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ എന്തൊക്കെ വന്നാലും ഫിലാഡൽഫി ഇടനാഴി ISRAEL സൈനിക നിയന്ത്രണത്തിൽ തുടരുമെന്ന പിടിവാശിയിൽ തന്നെയാണ് നെതന്യാഹു തുടരുന്നത്.